നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് simple get ready with me ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു മോയ്സ്ചറൈസർ ക്രീമാണ്. നമുക്കിടാം. ലിപ്സ്റ്റിക്ക് പിന്നെ നമ്മൾ എപ്പോഴും ഇടുന്നതുകൊണ്ട് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. പിന്നെ വീണ്ടും ഇടലുണ്ടല്ലോ വിചാരിച്ച് തുടച്ച് കളയാത്താണ്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ബേബി പൗഡർ. നമ്മൾ സ്കിന്നിനൊരു ഒന്നും പറ്റാത്ത വെച്ച് നമ്മൾ ബേബി പൗഡറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതേമാതിരി ഒരു ടവൽ എടുത്തിട്ട് ടവലാക്കിയിട്ടാണ് പൗഡർ അപ്ലൈ ചെയ്യുന്നത്. അതാകുമ്പം പാകത്തിനായി കിട്ടിക്കോളും. അങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? അതാ നമ്മൾ സ്ട്രോബ് ക്രീം ഇടണം വിചാരിച്ചു, മറന്നുപോയി. എന്താണ് നമ്മൾ ഇട്ടിട്ട് കാലിയൊക്കെ കഴിക്കണം. ഞാൻ അപ്ലൈ ചെയ്യുമ്പം ഹൈലൈറ്റർ ആയിട്ടാണ് യൂസ് ചെയ്യാറ്. അധികം ചിലവാകുണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റായി നിൽക്കുന്ന ഭാഗത്ത് മാത്രം നമ്മൾ അധികം അപ്ലൈ ചെയ്യാറുള്ളൂ. നമ്മൾ ഫങ്ഷന് പോകുന്നില്ലല്ലോ, സോ അത്ര മതി. അടിപൊളിയല്ലേ? അപ്പം അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമ്മളെ ആക്ച്വലി പൗഡർ യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്കത് ഇടണമായിരുന്നു. നമുക്ക് പൗഡർ ഇട്ട് ടവൽ ഒന്നും കൂടി ഒന്ന് ഒപ്പി കൊടുക്കാം. കാരണം നമ്മൾ തട്ടിക്കൂട്ട് മേക്കപ്പാണ്. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ മേക്കപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ ഐഷാഡ് പാലറ്റ്. നമ്മൾ മെറൂണാണ് ഇടാൻ പോകുന്നത്. ഐഷാഡിന്റെ ബ്രഷൊന്നും കാണാനില്ല, സോ നമ്മൾ കൈ കൊണ്ട് അപ്ലൈ ചെയ്യും.
കാണുന്നില്ലേ? അത്ര മതി. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ലിപ്സ്റ്റിക്ക് കാണിച്ചു തന്നില്ല. ഫേസ് കാനഡയുടെ കംഫി മാറ്റ് പ്രോ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി നമുക്കൊന്നും കൂടി മേലെ കൂടെ അപ്ലൈ ചെയ്യാം. കട്ടി ഇറക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് കാജൽ എഴുതുക. കാജൽ അങ്ങനെ നമ്മൾ കാജൽ ഇട്ട് കഴിഞ്ഞു ഗായ്സ്. കാജൽ എത്ര മതി കാജൽ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇടാൻ വേണ്ടി പോകുന്നത് നമ്മളെ സ്വന്തം ഐലൈനർ. ഇങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട് ഗൈസ്, ഇടയ്ക്ക് റെഡിയാവും ഇടയ്ക്ക് റെഡിയാവില്ല. അപ്പം നമ്മളെ കണ്ണെഴുത്ത് ഏകദേശം പൂർത്തിയായിട്ടുണ്ട് ഗൈസ്. അത്രയും മതി. സെറ്റ്. ഇനി നമ്മൾ അടുത്തതായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് മസ്കാര. മസ്കാരയാണ് മെയിനായിട്ട്. മസ്കാര ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല.
നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ നിന്നിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. ഇങ്ങനെ നേരെ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഇവിടെ കാവും. അതിന് തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നല്ല കേളായിട്ട് മേലോട്ട് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ ബെൻഡായിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിന്നോളും. ഓക്കെ, നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്യുമെന്നറിയാമോ? ലാസ്റ്റ് നമ്മൾ ഇതെടുത്തിട്ടൊന്ന് ജസ്റ്റ് അറിയാത്തവർ ചെയ്താൽ ചിലപ്പോൾ പാളിപ്പോവേ, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ഇത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ലാതെ നിന്നോളും. പിന്നെ അടുത്തത് നമുക്ക് ഒരു കാര്യമായിട്ടുള്ളൊരു മസ്കാര ഉണ്ട് നമുക്ക്. അതങ്ങോട്ട് എടുക്കാം. അതിന്റെ ബ്രഷൊക്കെ പോകുന്നു ഗൈസ്. നമ്മൾ ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇതൊന്നിങ്ങനെ സെറ്റാക്കി കൊടുക്കും. സോ ഐബ്രോ ആയിട്ടും ഒപ്പം സുഖമായിട്ട് കഴിഞ്ഞു ഗൈസ്. അപ്പം ആ പരിപാടി അവിടെ ക്ലോസ് കഴിഞ്ഞു. അടുത്തതായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പൊട്ടിടുന്നു ഗൈസ്. പൊട്ട് നമുക്ക് സ്റ്റിക്കർ പോലെ പൊട്ടുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ നമുക്ക് ഐലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയ കുത്തിട്ട് കൊടുക്കാം ഗൈസ്. കാണുന്നില്ലേ? പൊട്ട് രസമുണ്ട് ഗൈസ്. കുറച്ച് വലിയ പൊട്ടിട കാണുന്നില്ല ക്യാമറയിൽ. സാധാരണ ഇത്ര വലിയ പൊട്ടിടലില്ല കേട്ടോ ഞാൻ. അടുത്തതായിട്ട് നമുക്ക് മുടി കെട്ടാം. മുടികെട്ടൽ ചടങ്ങ് സിമ്പിൾ പരിപാടി. നമ്മൾ ഇങ്ങനെ നടുവ് അകച്ചിലെടുത്തിട്ട് ഇങ്ങനെ രണ്ട് പുറം ചെയ്ത് കൊടുക്കാം. ഉള്ളിൽ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇനി ജസ്റ്റ് ഈ വിരൽ ഇങ്ങനെ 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 പോവാം. ഓക്കെ, ഇങ്ങനെ പോയിട്ട് എന്നിട്ട് ഇതൊക്കെ നന്നായി കുടുക്കിയ ശേഷം അങ്ങനെ ഈ സൈഡിലെ മുടി കുറച്ച് ഇങ്ങനെ ഇടുന്നു. ഈ രണ്ട് മുടി ഇങ്ങോട്ട് ഇടുന്നു. പിന്നെ ഇവിടെ മുന്നിൽ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലെവലാക്കി ആക്കിയിട്ട് സംഭവം റെഡി ഗൈസ്. ഇത്രയുള്ളൂ ഗൈസ്, നമ്മളെ തട്ടിക്കൂട്ട് പരിപാടി ഒരുങ്ങൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഇടണം? വേണ്ടല്ലോ. നമുക്കിനി മാല ഇടാം, കമ്മൽ. ഇതായിട്ട് നമ്മളിടാൻ പോകുന്ന ഗൈസ് കമ്മലാണ്. കമ്മൽ, കമ്മൽ. രസമുണ്ടോ? അപ്പം അതിൻ്റെ പരിപാടി ഏകദേശം സെറ്റായി. ഇനി എന്താണ്? മാലല്ലേ? ആ മാല എടുത്തിട്ട് വരാമേ. അടുത്ത ഐറ്റം ഇടാൻ പോകുന്ന ഗൈസ് മാല, മാല, മാല. അങ്ങനെ മാലയിട്ട് ഗൈസ്, മാല അതൊക്കെ ഒന്ന് റെഡിയാക്കി. സംഭവം സെറ്റായിട്ടുണ്ടല്ലേ? ഈ പൊട്ടൊരു സുഖമല്ലേ, നമുക്ക് വേറെ പൊട്ടിടാം. അതാ പൊട്ടവിടെ പോയേ, അതാ പോയി, ആ പൊട്ട് പോയി ഗൈസ്. എന്താ നമ്മളെ കഷ്ടകാലം? അത് നിൽക്കണില്ലേ? എന്ത് പറ്റി, എന്ത് പറ്റി മല്ലയ്യ? ഇഷ്, ആ പൊട്ടൊക്കെ മാച്ചു. പൊട്ട് കാണുന്നുണ്ടോ ഗൈസ്? അതാണ് പൊട്ട്. വിട്ട് വെക്കുമ്പോൾ കാണുന്നുണ്ടോ? ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.